സമ്മേളനകാലത്ത് CPM-ൽ വിഭാഗീയത കടുക്കുകയാണ്. കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, പാലക്കാട് ജില്ലകൾക്ക് പുറമെ ഇപ്പോൾ തിരുവനന്തപുരത്തും വിഭാഗീയത മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. മംഗലപുരം ഏരിയ സമ്മേളനത്തിൽ നിന്ന് ഏരിയ സെക്രട്ടറി തന്നെ ഇറങ്ങിപ്പോയി. മധു മുല്ലശ്ശേരിയാണ് ഇറങ്ങിപ്പോയത്. ജില്ലാ സെക്രട്ടറി വി ജോയ്ക്കെതിരെ പ്രതിഷേധിച്ചിറങ്ങിയ madhu mullasseri CPIM വിട്ടേക്കും എന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതിനിടെ കൊല്ലത്തിന് പിന്നാലെ പത്തനംതിട്ടയിലും വിഭാഗീയത പരിഹരിക്കാൻ CPM സംസ്ഥാന നേതൃത്വം ഇടപെട്ടിരിക്കുകയാണ്. MV Govindan പങ്കെടുക്കുന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് പത്തനംതിട്ടയിൽ പുരോഗമിക്കുകയാണ്. CPM-ൽ തെറ്റായ പ്രവണതകൾ വെച്ചു പൊറുപ്പിക്കില്ല എന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത്. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടത് തെറ്റുതിരുത്തൽ നടപടിയാണെന്നും MV Govindan വിശേഷിപ്പിച്ചു.
പാർട്ടിക്ക് അഭിമാനകരമായ ഒരു കാര്യമാണ് പാർട്ടി നിർവഹിച്ചത്. അപമാനം വന്ന് നിങ്ങൾ സൃഷ്ടിക്കുന്നതാണ്, മാധ്യമങ്ങളുടെ ഒരു ഭാഷയാണ്. യഥാർത്ഥത്തിൽ പാർട്ടി കരക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തിയത്. തെറ്റായ ഒരു പ്രവണതയെയും പാർട്ടി വെച്ച് പൊറുപ്പിക്കില്ല. ശരിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മാത്രമേ ഈ പാർട്ടിക്ക് കൈകാര്യം ചെയ്യാനും പാർട്ടി സംഘടനാ പ്രവർത്തനം മുന്നോട്ടേക്ക് നയിക്കാനും സാധിക്കുള്ളൂ. അതിനെ പാർട്ടി വിരുദ്ധമാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പ്രചാരവേലയാണ് ഇന്നലെ മുതൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് മാധ്യമങ്ങളിൽ നല്ലൊരു വിഭാഗം. അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ, ഇടതുപക്ഷ വിരുദ്ധ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് ലോകത്തിന്റെ മുമ്പിലെ ഏറ്റവും ശരിയായ ഒരു ഉദാഹരണം മാത്രമാണ്. അതാണ് പറയാനുള്ളത്. അല്ല, സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ഇനി ആ സമ്മേളനം നടക്കില്ല. ഒരു സമ്മേളനം അവിടെ നടക്കില്ല. തെറ്റായ പ്രവണതയെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കാൻ ആവശ്യമായ സംഘടനാ നിലപാടോടുകൂടി ചേർന്ന് മാത്രമേ അവിടെയുള്ള സംഘടനാപരമായ കാര്യം പൂർത്തിയാക്കുള്ളൂ.
TV Prasad, Praveen Purushothaman, Dileep Devasya, Arun Solomon എന്നിവരാണ് വിശദമായ വിവരങ്ങളുമായി ചേരുന്നത്. ആദ്യം അരുൺ സോളമനിലേക്ക്. അരുൺ, പത്തനംതിട്ടയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇന്ന് രാവിലെയാണ് AKG സെന്ററിൽ നിന്ന് MV Govindan പത്തനംതിട്ടയിലേക്ക് തിരിച്ചത്. അപ്പോഴേക്കും ഇതാ തിരുവനന്തപുരത്ത് വലിയ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നു. ഏരിയ സെക്രട്ടറി തന്നെ സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു.
വിനീത, തീർച്ചയായിട്ടും 23-ാം പാർട്ടി കോൺഗ്രസിനോടനുബന്ധിച്ച് നടക്കുന്ന ഏരിയ സമ്മേളനങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. തിരുവനന്തപുരത്ത് ഇത് ആദ്യമായിട്ടാണ് ഇപ്പോൾ മംഗലപുരത്തെ ഏരിയ സമ്മേളനത്തിൽ നിന്നും ഏരിയ സെക്രട്ടറി ഇറങ്ങിപ്പോയ ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. ഞാനിപ്പോഴുള്ളത് വിനീത, മുൻ ഏരിയ സെക്രട്ടറി ആയിരുന്ന മധു മുല്ലശ്ശേരിയുടെ വീട്ടിലാണ്. അദ്ദേഹം നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് സഖാവെ സംഭവിച്ചത്?
വി ജോയ് ജില്ലാ സെക്രട്ടറി ആയതിനു ശേഷം മംഗലപുരത്ത് വലിയ വിഭാഗീയ പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയെ തന്നെ പല തട്ടിലാക്കിയ സമീപനമാണ് വി ജോയ് നടത്തിയിട്ടുള്ളത്. ആ പല ഘട്ടത്തിലും പല നേതാക്കളോടത്തും ഞാൻ സൂചിപ്പിച്ചതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് ഏരിയ സമ്മേളനങ്ങളും ബ്രാഞ്ച് സമ്മേളനങ്ങളുമായിട്ട് കടന്നു വന്നത്. ഏതാണ്ട് 8 കൊല്ലം ഞാൻ പാർട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി, 6 കൊല്ലം പാർട്ടി ഏരിയ സെക്രട്ടറി, കടകംപള്ളി സുരേന്ദ്രനോടൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്, ആനാവൂർ നാഗപ്പനോടൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്, പല നേതാക്കളുമായി ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ വി ജോയി ജില്ലാ സെക്രട്ടറിയായി വന്നതിന് ശേഷമാണ് മംഗലപുരത്ത് ഈ വിഭാഗീയ പ്രവർത്തനം ഉണ്ടായത്.
ഏത് തരത്തിലുള്ള വിഭാഗീയതയാണ് ശരിക്കും ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നുണ്ടായത്?
ഏത് തരത്തിലുള്ള എന്ന് പറയുമ്പോഴത്തേക്കിൽ പാർട്ടി മംഗലപുരം ഏരിയ കമ്മിറ്റിയെ നിഷ്പ്രയമാക്കിക്കൊണ്ടാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്. പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിൽ ആരും വരാറില്ല. പാർട്ടി ഏരിയ സെക്രട്ടറിയുടെ, ജില്ലാ സെക്രട്ടറിയുടെ വീടാണ് ഇപ്പൊ പാർട്ടി കേന്ദ്രമെന്ന് പറയുന്നത്.
അതായത് ജില്ലാ സെക്രട്ടറി ഈ ഏരിയ കമ്മിറ്റിയോടോ ജില്ലാ സെക്രട്ടറിയോടോ കാര്യങ്ങൾ തിരക്കാതെയാണോ തീരുമാനങ്ങൾ എടുക്കുന്നത്?
കാര്യങ്ങൾ നടത്തുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ആദ്യമായല്ല ഞാൻ പാർട്ടി നേതൃത്വത്തിൽ വരുന്നത്. 8 കൊല്ലം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി, 6 കൊല്ലം പാർട്ടി ഏരിയ സെക്രട്ടറി, പല നേതാക്കളോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ളതാണ്. ഒരു ബുദ്ധിമുട്ടും എനിക്കുണ്ടായിട്ടില്ല. ഏതാണ്ട് 6 വർഷക്കാലമായി പുതിയതായിട്ട് വന്നൊരു ഏരിയ കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയെ നല്ല രീതിയിൽ നേതൃത്വമായി കൊണ്ടുവരുന്നതിന് വേണ്ടി എനിക്ക് കഴിഞ്ഞിട്ടുള്ളൂ. ആ കാലഘട്ടമെല്ലാം മറ്റുള്ള ജില്ലാ സെക്രട്ടറിമാരാണ്. ജോയ് വന്നതിന് ശേഷം ഒരു വർഷമേ ആയിട്ടുള്ളൂ. ആ വന്ന കാലം മുതൽ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വന്ന കാലം മുതൽ എനിക്കെതിരായിട്ട് ഒരു 5-6 മാസക്കാലമായിട്ട് ഞാൻ എടുക്കുന്ന മുഴുവൻ കാര്യങ്ങൾക്കും എതിരായിട്ട് നിൽക്കുക, അതിന് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുക, എനിക്കെതിരായിട്ട് ആളുകളെ സംഘടിപ്പിച്ച് പാർട്ടി കമ്മിറ്റികളിൽ ഗ്രൂപ്പുണ്ടാക്കുക, അവർക്ക് അതിൻ്റെതായ പ്രോത്സാഹനം കൊടുക്കുക. അത് തന്നെയാണ് ഇന്ന് ജില്ലാ ഏരിയ സമ്മേളനത്തിൽ നടന്നത്. രാവിലെ ഞാൻ അറിയുന്നുണ്ട് എന്നെ മാറ്റുമെന്ന്. രാവിലെ 9 മണിക്ക് എന്തിനാ മാറ്റുന്നത് ഞാൻ ഇന്ന് നേതൃത്വത്തോട് ചോദിച്ചു. 6 വർഷമായി ഒന്നുകിൽ സമ്മേളനത്തിൽ എനിക്കെതിരായിട്ട് വിമർശനം ഉണ്ടാവണം. ഒരു വിമർശനം ഒന്നല്ല ഉണ്ടായില്ല. ഒരാൾ എനിക്കെതിരായിട്ട് വിമർശനം പറഞ്ഞില്ല. അല്ലെങ്കിൽ 6 വർഷത്തെ പ്രവർത്തനം മോശമായിരിക്കണം. ഏതാണ്ട് 6 മാസക്കാലം കൊണ്ട്, ഈ 3 വർഷത്തിന് ശേഷം 6 മാസക്കാലം കൊണ്ട് മംഗലപുരം ഏരിയ കമ്മിറ്റിക്ക് സ്വന്തമായി സ്ഥലം വാങ്ങി ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ വരെ ആസ്തി ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് മനോഹരമായ ഒരു ആഫീസാണ് മംഗലപുരത്ത് ഉണ്ടായത്. അതിലെല്ലാം എന്താണെന്ന് എനിക്കറിയില്ല, ജില്ലാ സെക്രട്ടറിക്ക് എന്താണെന്നറിയില്ല, വലിയൊരു അസ്വസ്ഥതയാണ് ഉള്ളത്.
ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വി ജോയ് മത്സരിച്ച ആറ്റിങ്ങൽ മണ്ഡലം വളരെ ഇഞ്ചോടിഞ്ചുള്ള ഒരു മത്സരമായിരുന്നു. അങ്ങ് വി ജോയ് തോറ്റ ഒരു ഘട്ടത്തിൽ അദ്ദേഹം സന്തോഷിച്ചു എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അങ്ങയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അങ്ങനെയായിരുന്നു സംഭവം.
അതുകൊണ്ട് അങ്ങനെയായിരുന്നു. സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് ജയിക്കാൻ വേണ്ടിയാണ്. എന്നാൽ തോക്കാൻ വേണ്ടി മത്സരിച്ച ഒരു സ്ഥാനാർത്ഥി, തോറ്റപ്പോൾ സന്തോഷമുണ്ടായ ഒരു സ്ഥാനാർത്ഥിയാണ് വി ജോയ്. അതെന്താണ്? പാർട്ടിയുടെ നേതൃത്വം കയ്യിലുണ്ടാവണം. ജയിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറേണ്ടി വരും. ഒരു താല്പര്യമില്ലാതെയാണ് ജോയി സ്ഥാനാർത്ഥിയായത്. പക്ഷേ തോക്കാൻ വേണ്ടി തോറ്റപ്പോൾ സ്ഥാനാർത്ഥികൾ വിഷമിക്കുകയും ചെയ്യുന്നു. തോറ്റതിൽ സന്തോഷിച്ച ഒരു സ്ഥാനാർത്ഥിയാണ് വി ജോയി.
ഏതെങ്കിലും ഘട്ടത്തില് വി ജോയി ജില്ലാ സെക്രട്ടറി ആയതിനു ശേഷം ഈ കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ അങ്ങേക്കെതിരെ എന്തെങ്കിലും അച്ചടക്ക നടപടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഒന്നും വന്നിട്ടില്ല, ഒരു നടപടി എനിക്കെതിരെ വന്നിട്ടില്ല, ഒരു അഭിപ്രായ വ്യത്യാസവും എന്നിൽ വന്നിട്ടില്ല. പക്ഷെ എന്നാൽ ജോയി ഈ പറഞ്ഞ കണക്ക് എന്നെ തകർക്കുന്ന സമീപനമാണ് ഈ ഒരു വർഷക്കാലമായി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പാർട്ടി വിടുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ ആലോചിക്കുന്നത്. ഇനിയും ജോയ് ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്നിടത്തോളം കാലം ഒരു കാരണവശാലും എനിക്ക് ഈ സ്ഥാനത്തിരുന്ന ഇരിക്കാനും പറ്റില്ല, ഇരുന്നാൽ അത് നടത്തിക്കൊണ്ട് പോകാനും പറ്റില്ല.
ഇന്നിപ്പോൾ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എ റഹീം, എം വിജയകുമാർ അടക്കമുള്ളവർ വന്നാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. അവരെ വി ജോയ് എങ്ങനെയായിരിക്കും ബോധ്യപ്പെടുത്തിയിട്ടുണ്ടാവുക? ഈ പൊതുവിൽ വി ജോയിയുടെ ഒരു സെക്രട്ടറി നില, ജില്ലാ സെക്രട്ടറി നില അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതി എങ്ങനെയായിരുന്നു കഴിഞ്ഞ ഒരു വർഷക്കാലം?
CPM-നെ സംബന്ധിച്ചോളം സെക്രട്ടറിമാരാണ് അതോറിറ്റി. അതിനി ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നാലും ജില്ലാ സെക്രട്ടറി ആയിരുന്നാലും ഏരിയ സെക്രട്ടറി ആയിരുന്നാലും ജില്ലാ സെക്രട്ടറി എടുക്കുന്ന തീരുമാനങ്ങളാണ് സ്വാഭാവികമായി മറ്റുള്ളവർ നടപ്പിലാക്കിയെടുക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ജില്ലാ സെക്രട്ടറിയുടെ നിലപാട് തന്നെയാണ് ഇന്ന് രാവിലെ 9 മണിക്ക് കൂടിയ കമ്മിറ്റി എന്നെ മാറ്റാനായിട്ട് തീരുമാനിച്ചു എന്ന് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ തന്നെ സമ്മേളനത്തിൽ നിന്ന് ഞാൻ വിട്ടുപോകണമെന്ന് തീരുമാനിച്ചതാണ്. പിന്നെ ഈ പറഞ്ഞ കണക്ക് അവിടെ നിന്ന് വന്ന നേതാക്കൾ അനുനയിപ്പിച്ച് അവിടെ ഇരുത്തുകയാണ് ഉണ്ടായത്. ഒരു കാരണവശാലും എനിക്ക് CPM-മായി ജോയിയുടെ നിലപാടിനോടൊപ്പം നമുക്ക് നിന്ന് പോകാനായിട്ട് പറ്റൂല. ഇനി തുടർന്ന് ഏരിയ സെക്രട്ടറി എനിക്ക് നേരത്തെ അറിയാമായിരുന്നു, ഇനി അഥവാ ഏതെങ്കിലും കാരണവശാൽ ഏരിയ സെക്രട്ടറി ആയാൽ തുറന്നു പോകുന്നതിൽ വലിയ ബുദ്ധിമുട്ടുണ്ട്.
എങ്ങനെയാണ് ശരിക്കും ഈ ജില്ലാ സെക്രട്ടറിയായി അദ്ദേഹം വരുന്നത് എങ്ങനെയായിരുന്നു? ഈ നല്ലൊരു മത്സരം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ജോയി എങ്ങനെയാണ് ഈ ജില്ലാ സെക്രട്ടറി പദവിയിലേക്ക് എത്തിയത്? കാരണം ഈ ആനാവൂർ നാഗപ്പന് ശേഷം അദ്ദേഹം എത്തുകയാണ്. അതിനും ഏറെ നാളുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നല്ലോ. ആനാവൂർ നാഗപ്പൻ ഇരിക്കുമ്പോഴും അവസാന ഘട്ടത്തിൽ പ്രശ്നങ്ങളൊക്കെ തുടർന്നാണല്ലോ ഇത്തരത്തിലൊരു മത്സര രംഗത്തേക്ക് എത്തുന്നത്. എങ്ങനെയായിരുന്നു മുതിർന്ന നേതാക്കളൊക്കെ ഉള്ളപ്പോൾ എങ്ങനെയാണ് വർക്കലയിൽ നിന്നും അദ്ദേഹം എത്തിയത്?
നിരവധി മുതിർന്ന നേതാക്കളുള്ളപ്പോഴത്തേക്കാണ് പലരെയും സ്വാധീനിച്ച് ജില്ലാ സെക്രട്ടറി ആയത്. ആ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറണ്ട എന്നുള്ള കരുതിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ആത്മാർത്ഥ കാണിക്കാതെ.
അതായത് ആരെയാണ് സ്വാധീനിച്ചത്? സംസ്ഥാന കമ്മിറ്റിയിലെ പ്രധാനപ്പെട്ട ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ അതാരാണെന്നറിയോ?
സംസ്ഥാന കമ്മിറ്റി പാർട്ടിയിലെ ഉന്നത നേതാക്കളെ സ്വാധീനിച്ചാണ് സെക്രട്ടറി ആയിട്ടുള്ളത്. അത് തുറന്നു പോകണം, അതാണ് അദ്ദേഹത്തിന്റെ ഒരു താല്പര്യം. ഇനിയിപ്പോ MLA ആവണം, മന്ത്രിയാവണം എന്നൊരു കണക്കൂട്ടലിലാണ് നിൽക്കുന്നത്. വീണ്ടും
ആ അർത്ഥത്തില് അന്നേ സംസ്ഥാന കമ്മിറ്റിക്കകത്ത് വിഭാഗീയത ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. മംഗലപുരത്ത് വലിയ വിഭാഗീയതയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന്റെ ഭാഗമാണ് ഇന്നിപ്പോ ഈ മംഗലാപുരത്ത് വലിയ തിരിച്ചടി പാർട്ടിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഒരു പാർട്ടി ഏരിയ സെക്രട്ടറി ഒരു കാരണവശാലും മാറി പോകാൻ പാടില്ല എന്നുള്ള ഇരിക്കെ ബി ജോയിയുടെ ഒറ്റ നിലപാടിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എനിക്ക് എടുക്കേണ്ടി വന്നത്.
പൊതുവെ വലിയൊരു സമ്മർദ്ദത്തിലൂടെയാണ് CPM സംസ്ഥാനത്ത് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ചും ഈ സമ്മേളന കാലയളവിൽ. ഇപ്പോൾ അങ്ങേപോലെ ഒരാൾ ദീർഘകാലം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാക്കി ഇരുന്ന ഒരു കാലയളവിൽ ഇവിടെ നിന്ന് പാർട്ടി ഇപ്പോൾ ഏരിയ കമ്മിറ്റി ഇറങ്ങിപ്പോകുന്നു. ഇനി ഏത് പാർട്ടിയിലേക്ക് പോകാനാണ് അങ്ങ് ഉദ്ദേശിക്കുന്നത്?
അല്ല, അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. അങ്ങനെ ഒരു തീരുമാനം അവസാനമായി എടുത്തിട്ടില്ല. എന്തായാലും ഇനി CPM-മായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്, അത് വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇപ്പൊ തൽക്കാലം ഞാൻ നിൽക്കുന്നത്.
അങ്ങ് പാർട്ടി വിട്ടുകഴിഞ്ഞാൽ ആരെങ്കിലും കൂടെ ഉണ്ടാവുമോ?
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. നിരവധി സഖാക്കളുണ്ട്. നിരവധി സഖാക്കൾ എന്നോടൊപ്പം വരാനായിട്ട് ഉണ്ട്.
അതായത് അരുൺ, മധു മുല്ലശ്ശേരി CPM വിടുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്.
ഉദ്ദേശം എത്ര പേര് വരും? സമ്മേളനത്തിൽ പങ്കെടുത്തവർ അതിലുണ്ടോ?
ഉണ്ട്, സമ്മേളനത്തിൽ പങ്കെടുത്തവരുണ്ട്. പലരും ഇപ്പോൾ വന്ന് എന്നെ വന്ന് കണ്ടിട്ട് പോയേ ഉള്ളൂ. നിങ്ങൾ വന്നപ്പോഴും എല്ലാം ഇവിടെ നിന്നത് എന്നെ കാണാൻ വന്നവരാണ്, എന്ത് വേണമെന്ന് ആലോചിക്കുന്നതിന് വേണ്ടി.
ഈ സമ്മേളനത്തിൽ എന്താണ് സംഭവിച്ചത്? ശരിക്കും 2 ദിവസം നടന്ന സമ്മേളനമാണല്ലോ.
സംഭവങ്ങൾ സമ്മേളനത്തിൽ വെച്ച് സ്വാഭാവിക നടപടിക്രമങ്ങൾ, ഒരു ദിവസം ഉദ്ഘാടനം, അന്ന് തന്നെ ചർച്ച, പിറ്റേന്ന് ഭാരവാഹി തെരഞ്ഞെടുപ്പ്, അതൊക്കെയാണ്. അതിന്റെ നടപടിക്രമം അനുസരിച്ച് നടന്നു. അതാണ്
നേരത്തെ തന്നെ അങ്ങേ മാറ്റണമെന്ന് ഉദ്ദേശം ഉണ്ടായിരുന്നു.
രാവിലെ നേരത്തെ തന്നെ ഉണ്ട്, വളരെ നേരത്തെ ഉണ്ട്. വളരെ നേരത്തെ തുറന്നു പോകണ്ട എന്നൊരു തീരുമാനം വി ജോയ് എടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇന്ന് രാവിലെയല്ലേ തീരുമാനിച്ചത്, എടുക്കണ്ട, മാറ്റണം എന്ന് തീരുമാനിച്ചത്.
സ്വാഭാവികമായ ഒരു അച്ചടക്ക നടപടി ഇനി നേരിടില്ലേ?
അച്ചടക്ക നടപടി നേരിടേണ്ടി വരും. അത് ഞാൻ ഏത് അച്ചടക്ക നടപടി വന്നാലും ഏറ്റെടുക്കാൻ തയ്യാറാണ്.
ഇപ്പോൾ ഈ ഏരിയ സെക്രട്ടറി പദവിയിൽ നിന്ന് മാറുമെന്നുള്ളത് മനസ്സിലായത് കൊണ്ട് തന്നെയാണോ ഇറങ്ങിപ്പോയത്?
ഇറങ്ങിപ്പോയത് 100%.
സ്വാഭാവികമായി
മാറുമല്ല, മാറ്റുമെന്നുള്ളതുണ്ട്, മാറ്റാൻ തീരുമാനം
CPM-ന്റെ ഒരു രീതി അനുസരിച്ച് അങ്ങനെ ഇറങ്ങിപ്പോകാൻ പാടില്ലല്ലോ. അപ്പൊ അതൊരു ഇങ്ങനെ ഒരു അച്ചടക്ക നടപടി ഉണ്ടാവുമ്പോൾ ഇനിയൊരു വലിയൊരു നടപടി ഉണ്ടാവില്ല. അപ്പൊ ആ ഒരു ഘട്ടത്തിൽ ഇനി മറ്റൊരു പാർട്ടി മുന്നിലുണ്ടോ? തിരുവനന്തപുരത്തെ സംബന്ധിച്ച് കോൺഗ്രസ് ആണല്ലോ പ്രധാനപ്പെട്ട ഒരു മുന്നണി.
അല്ല, അതെല്ലാം ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. എന്തായാലും CPIM ഇന്ന് യോജിച്ച് ജില്ലാ സെക്രട്ടറി, പ്രത്യേകിച്ച് ജില്ലാ സെക്രട്ടറി വി ജോയി ആയിരിക്കുന്നിടത്തോളം കാലം ഒരു കാരണവശാലും തുറന്നു പോകുന്നതിനെ കുറിച്ച് ഞാൻ ആലോചിക്കുന്നില്ല. നാളെ ഇനിയിപ്പോൾ അവർ നാളെ പ്രസ്താവന ഇറക്കുമായിരിക്കും. നമ്മളെ പാർട്ടിയെ സംബന്ധിച്ചുള്ള ഒരു രീതിയുണ്ട്. നാളെ രാവിലെ വീണ്ടും എന്നെ പുറത്താക്കിക്കൊണ്ടൊരു പ്രസ്താവന വരും.
സ്വാഭാവികമായും മംഗലാപുരത്തിന്റെ ഒരു പൾസ് അറിയാവുന്ന ഒരു നേതാവ് കൂടിയാണ്, ദീർഘകാലം ഈ പാർട്ടിയിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ. ഈ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് മറ്റംഗങ്ങൾ ആരെങ്കിലും ഉണ്ടോ കൂടെ വരാനായിട്ട്?
ഇല്ല, അങ്ങനെ ഒരു ശ്രമം നമ്മൾ നടത്തിയിട്ടില്ല.
മറ്റേ അണികളാണോ ഉദ്ദേശിക്കുന്നത് കൂടെ ഉണ്ടാകും?
കൂടുതൽ അണികളാണ്. അതായത് ഏരിയ കമ്മിറ്റി അംഗങ്ങളെല്ലാം എന്നെ കാണാൻ വന്നിരുന്നു.
ഉച്ചയോട് കൂടിയാണല്ലോ അങ്ങ് ഇറങ്ങിപ്പോകുന്നത്. അപ്പൊ ഈ ഒരു ഘട്ടത്തിൽ ആരെങ്കിലും ഇനിയിപ്പോൾ വിളിച്ചിരുന്നോ? പ്രധാനപ്പെട്ട സംസ്ഥാന നേതാക്കളോ അല്ലെങ്കിൽ ജില്ലാ നേതാക്കളോ ആരെങ്കിലും വേറെ ആരെങ്കിലും വിളിച്ചിരുന്നോ?
വിളിച്ചിരുന്നു.
ആരൊക്കെ വിളിച്ചത്? ആരൊക്കെയാണ്?
അല്ല, അത് വിളിച്ചിരുന്നു, ഓരോരുത്തർ വിളിച്ചിരുന്നു. സംസ്ഥാന നേതാക്കളെല്ലാം വിളിച്ചിരുന്നു. ആ നിലപാടെടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിരുന്നു. മറ്റുള്ള പാർട്ടികളെ നേതാക്കളും വിളിച്ചിട്ടുണ്ട്.
സംസ്ഥാന സെക്രട്ടറി സംസാരിച്ചിരുന്നോ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ?
സംസാരിച്ചില്ല.
സംസാരിച്ചിട്ടില്ല.
സംസ്ഥാന സെക്രട്ടറിയുടെ അടുത്തെല്ലാം ഞാൻ ഇതിന്റെ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സംസ്ഥാന സെക്രട്ടറി
നേരത്തെ തന്നെ MV ഗോവിന്ദനോട് ഈ കാര്യം സൂചിപ്പിച്ചിരുന്നു.
സൂചിപ്പിച്ചിരുന്നു. പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ അടുത്ത് ഞാൻ ഈ കാര്യം സൂചിപ്പിച്ചിരുന്നു.
അന്ന് എന്തായിരുന്നു MV Govindan എന്തായിരുന്നു മറുപടി പറഞ്ഞത്?
ശരിയാവും എന്നുള്ള നിലപാടാണ് പറഞ്ഞത്.
പല ഘട്ടങ്ങളിലായിട്ട് സംസാരിച്ചിരുന്നു, എന്നിട്ടും ഇതിനൊരു തീരുമാനം ഉണ്ടായില്ല.
അത് ഈ പറഞ്ഞ വി ജോയിയുടെ സ്വാധീനം കൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ളത്.
സംസ്ഥാന കമ്മിറ്റിയിൽ അത്രമാത്രം സ്വാധീനമുള്ള ഒരു നേതാവ് കൂടിയാണ്.
അതുകൊണ്ടായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നേതൃത്വം കൃത്യമായി ഇടപെട്ടില്ല എന്നുള്ളൊരു പരാതിയുണ്ടോ അങ്ങേക്ക്?
നേതൃത്വം കൃത്യമായി ഇടപെട്ടില്ല എന്നൊരു പരാതിയുണ്ട്.
വിനീത, തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ പ്രധാനമായും അദ്ദേഹം സൂചിപ്പിക്കുന്നത് പല ആവർത്തി ജില്ലാ ഈ സംസ്ഥാന കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടിരുന്നു ഇദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെടലുണ്ടാവണം. സംസ്ഥാന സെക്രട്ടറിയോട് MV ഗോവിന്ദനോടാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സംസാരിച്ചിരുന്നത്.
അരുൺ, ഏറ്റവും ഒടുവിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഇനി CPM-ഉമായി സഹകരിക്കില്ല, പാർട്ടി വിടുന്നു എന്നത് തന്നെയാണോ?
ഈ വി ജോയിയുടെ ഭാഗത്ത് തീർച്ചയായിട്ടും വിനീത, അദ്ദേഹം ഇപ്പോൾ ഇറങ്ങിപ്പോയത് കൊണ്ട് തന്നെ അച്ചടക്ക നടപടി നേരിടുമെന്നുള്ളത് അദ്ദേഹത്തിന് ബോധ്യമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നത് പാർട്ടി വിടും എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അതിലിപ്പോൾ പല നേതാക്കളും ഏരിയ കമ്മിറ്റി ഇപ്പോൾ ഞങ്ങൾ ഈ വീട്ടിൽ നിൽക്കുമ്പോൾ തന്നെ പല നേതാക്കളും ഇവിടെ വന്ന് അദ്ദേഹത്തെ കാണുന്നുണ്ട്. മാധ്യമങ്ങളോട് തന്നെ ഇദ്ദേഹം ഔദ്യോഗികമായി സംസാരിക്കേണ്ട എന്ന തരത്തിൽ ഈ നാട്ടിലുള്ളവർ പല നേതാക്കളും വന്ന് സംസാരിക്കുന്നുണ്ട്. ഏരിയ കമ്മിറ്റിയിലുള്ളവരാണ് അവരൊക്കെയും. അതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റിയിലെയും പല നേതാക്കൾ സംസാരിച്ചു എന്നുള്ളത് ഇതിനോടകം അദ്ദേഹം പങ്കുവച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ അദ്ദേഹം മറ്റൊരു പാർട്ടിയിലേക്ക് പോകാനായിട്ടൊരു തീരുമാനം എടുത്തിട്ടില്ല. പക്ഷേ എന്ന് തന്നെയായാലും ഏരിയ കമ്മിറ്റിയിൽ ദീർഘകാലം 8 വർഷത്തോളം ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. 2 തവണ ഇപ്പോൾ ഏരിയ സെക്രട്ടറി ആയിരിക്കുന്നു മംഗലാപുരത്ത്. അത്തരത്തിൽ ഈ നാടിന്റെ വേരോട്ടത്തിൽ വളരെ പ്രധാനമായ പങ്കുവഹിച്ച ഒരു നേതാവ് കൂടിയാണ് ഈ മുല്ലശ്ശേരി. അപ്പോൾ അങ്ങനെ ഒരു നേതാവ് പാർട്ടി വിട്ടുപോകുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ കൂടെ അണികൾ ഉണ്ടാകുമെന്നുള്ള വിശ്വാസം കൂടിയാണ് ഇപ്പോൾ നിലവിൽ പങ്കുവച്ചിരിക്കുന്നത്. നിലവിൽ ഈ CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി ഇന്ന് രാവിലെയും പങ്കുവച്ചത് മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള വാർത്തകൾ, വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്നു, ഇതൊന്നും ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെയും ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്നുള്ള തരത്തിലായിരുന്നു അദ്ദേഹം ഇന്ന് രാവിലെ AK സെന്ററിൽ മാധ്യമങ്ങളോട് സംസാരിച്ചത്. പക്ഷേ ആ മണിക്കൂറുകൾ പിന്നിട്ടില്ല തുടങ്ങി അപ്പോഴാണ് ഇപ്പോൾ തിരുവനന്തപുരത്തെ മംഗലപുരം ഏരിയ കമ്മിറ്റി ഇത്തരത്തിലൊരു സമ്മേളനം നടക്കുമ്പോൾ ആ സമ്മേളന നഗരിയിൽ നിന്നും മുൻ ഏരിയ സെക്രട്ടറി ആയിരുന്ന മധു ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം.
ശരി, ഏതായാലും മംഗലപുരത്ത് വലിയ പൊട്ടിത്തെറിയാണ് ഉണ്ടാകുന്നത്. ഏരിയ സെക്രട്ടറി ആയിരുന്ന madhu mullasseri ഇപ്പോൾ പാർട്ടി വിടുകയാണ് എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി CPM-ഉമായി സഹകരിക്കാനില്ല. ജില്ലാ സെക്രട്ടറി വി ജോയിയുടെ നിലപാടുകളിൽ പ്രതിഷേധിച്ച് തന്നെയാണ് അദ്ദേഹം ഇറങ്ങിപ്പോയിരിക്കുന്നത്. സംസ്ഥാന നേതൃത്വത്തെ പല കുറി ഇക്കാര്യങ്ങൾ അറിയിച്ചിട്ടും ഒരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ തന്നെയാണ് തീരുമാനമെന്ന് മധു